സംഘർഷഭരിതമായ ലോകത്തേക്ക് കൂടുതൽ ശക്തിയാർജിച്ച് പാകിസ്ഥാൻ മുന്നോട്ട് പോകുന്നുവെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇന്ത്യയെ തകർക്കാനെന്നോണമുള്ള തന്ത്രപരമായ നീക്കങ്ങളാണ് നടത്തുന്നത്. ഉഭയകക്ഷി വ്യാപാരം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ബംഗ്ലാദേശിന് കറാച്ചി തുറമുഖത്തേക്ക് പ്രവേശനം അനുവദിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. 2 പതിറ്റാണ്ടിനിടയിലെ ആദ്യത്തെ പാക് ബംഗ്ലാദേശ് സംയുക്ത സാമ്പത്തിക കമ്മീഷൻ യോഗത്തിലാണ് നിർണായക തീരുമാനമെടുത്തത്. ഷെയ്ഖ് ഹസീന ഭരണകൂടത്തിന്റെ പതനത്തെ തുടർന്ന് ഇന്ത്യയുമായുള്ള ബംഗ്ലാദേശിന്റെ ബന്ധം കൂടുതൽ വഷളാകുന്ന സാഹചര്യത്തിലാണ് സുപ്രധാന തീരുമാനം. പാകിസ്ഥാൻ വാർത്താ ഏജൻസിയായ സമ ടിവിയുടെ റിപ്പോർട്ട് പ്രകാരം തുറമുഖ പ്രദേശം ബംഗ്ലാദേശിന് ചൈനയുമായും മധ്യേഷ്യൻ രാജ്യങ്ങളുമായും വ്യാപാര ശൃംഖല വികസിപ്പിക്കാൻ സാധിക്കും. ഇരുപക്ഷവും തങ്ങളുടെ ദേശീയ ഷിപ്പിംഗ് ലൈനുകൾക്കിടയിൽ ശക്തമായ സഹകരണത്തിന് ഊന്നൽ നൽകുന്നതായി വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ബംഗ്ലാദേശ് കപ്പലുകൾക്ക് കറാച്ചി തുറമുഖം തുറന്നുകൊടുക്കാനുള്ള പാകിസ്ഥാന്റെ തീരുമാനം ധാക്കയിലേക്കുള്ള വ്യാപാര റൂട്ടുകൾ സുഗമമാക്കുമെന്നും പ്രാദേശിക അയൽ വിപണികളിൽ വാണിജ്യ ഇടപെടലിനുള്ള അവസരങ്ങൾ വികസിപ്പിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള വ്യാപാര സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്നതിനിടെയാണ് പാകിസ്ഥാനുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നത്. ഈ വർഷം ഇന്ത്യ ബംഗ്ലാദേശിന്റെ കയറ്റുമതിയിൽ നിരവധി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ഏറ്റവും ഒടുവിൽ ബംഗ്ലാദേശിൽ നിന്നുള്ള തിരഞ്ഞെടുത്ത ചണ ഉൽപ്പന്നങ്ങളുടെയും കയറുകളുടെയും ഇറക്കുമതി ഇന്ത്യ നിരോധിച്ചു. മഹാരാഷ്ട്രയിലെ നവഷേവ തുറമുഖം വഴി കയറ്റുമതി വഴിതിരിച്ചുവിടണമെന്നാവശ്യപ്പെടുകയും ചെയ്തു. വസ്ത്രങ്ങൾ, സംസ്കരിച്ച ഭക്ഷണങ്ങൾ, ചണം എന്നിവയുൾപ്പെടെ ബംഗ്ലാദേശി ഉൽപ്പന്നങ്ങളുടെ കടത്തിനും ഇന്ത്യ നിയന്ത്രണം ഏർപ്പെടുത്തി. ഏപ്രിൽ ഇന്ത്യ ഒരു പ്രധാന ട്രാൻസ്ഷിപ്മെന്റ് സൗകര്യം പിൻവലിച്ചു. ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ മേധാവി മുഹമ്മദ് യൂനുസ് ചൈനയിൽ നടത്തിയ പ്രസ്താവനയാണ് ഇന്ത്യയെ ചൊടിപ്പിച്ചത്. ഇന്ത്യയുടെ രാഷ്ട്രീയത്തിൽ സ്പെക്ട്രത്തിൽ കടുത്ത വിമർശനത്തിന് കാരണമായതിനെ തുടർന്ന് രാഷ്ട്രീയ സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് പുതിയ വ്യാപാര നിയന്ത്രണങ്ങൾ പുറത്തുവന്നത്. ന്യൂനപക്ഷങ്ങൾക്കെതിരെ, പ്രത്യേകിച്ച് ഹിന്ദു സമൂഹത്തിനെതിരെ വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങൾ തടയാൻ ബംഗ്ലാദേശിന് കഴിയാത്തതും ബന്ധം വഷളാക്കി. അതേസമയം സമീപ വർഷങ്ങളിലെ ഏറ്റവും വലിയ ഏകോപിത യുദ്ധാഭ്യാസങ്ങളിൽ ഒന്നിനായി കരസേന, നാവികസേന, വ്യോമസേന എന്നിവ ഒത്തുചേരുന്നതോടെ ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരപ്രദേശം സൈനിക നീക്കങ്ങളുടെ ഒരു വിശാലമായ വേദിയായി മാറിയിരിക്കുകയാണ്. തൃശൂൽ വ്യായാമം എന്ന് രഹസ്യനാമത്തിൽ അറിയപ്പെടുന്ന 12 ദിവസത്തെ ത്രിസേന ഓപ്പറേഷൻ ഈ വർഷം ആദ്യം ഇന്ത്യയുടെ ആധുനിക യുദ്ധ പോരാട്ട ശേഷി പ്രദർശിപ്പിച്ച ഏറെ പ്രചാരം നേടിയ ഓപ്പറേഷൻ സിന്ദൂറിനു ശേഷമുള്ള ആദ്യത്തെ പൂർണ്ണ സ്പെക്ട്രം സംയുക്ത അഭ്യാസമാണ്. ഒക്ടോബർ 30 മുതൽ നവംബർ 10 വരെ നീണ്ടു നിൽക്കുന്ന ഈ അഭ്യാസം ഗുജറാത്തിന് സമീപമുള്ള സാർക്രിക് തണ്ണീർത്തടങ്ങൾ മുതൽ കറാച്ചിയുടെ സമീപനങ്ങൾ വരെ വ്യാപിച്ചു കിടക്കുന്നു. കര, കടൽ, വ്യോമ മേഖലകൾ ഉൾക്കൊള്ളുന്നു. പ്രവർത്തനങ്ങളുടെ തോതനുസരിച്ച് സിവിലിയൻ വ്യോമഗതാഗതത്തെ അറിയിക്കുന്നതിനായി വ്യോമസേനക്കാർക്ക് ഒരു നോട്ടീസ് ഇതിനകം നൽകിയിട്ടുണ്ട്. News desk Karma News.